I only believe in Jassi bhai. Mohammed Siraj പണ്ടൊരു പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ പറഞ്ഞൊരു കാര്യമാണത്. അതായത് ജസ്പ്രീത് ബുംറയാണ് അദ്ദേഹം ടീമിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ആക്റ്റീവ് ക്രിക്കറ്റിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള വേർഷനുകളിലൊന്നാണ് ജസ്പ്രീത് ബുംറ ടീമിലില്ലാത്തപ്പോൾ മുഹമ്മദ് സിറാജ്. ബുംറ ഇല്ലാത്തപ്പോൾ തൻ്റെ ഏറ്റവും പീക്ക് ഫോമിലാണ് മുഹമ്മദ് സിറാജ് കളിക്കുക എന്നുള്ളത് സമീപകാലത്ത് ബുംറ ഇല്ലാത്ത മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മാത്രം എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അവസാനത്തെ ടെസ്റ്റിൽ ബുംറ ഇല്ലാതെ ഇറങ്ങിയ ഇന്ത്യൻ ടീമിന് വേണ്ടി ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസിൽ അവസാനം ഇന്നത്തെ ലാസ്റ്റ് വിക്കറ്റ് അറ്റ്കിൻസൻ്റെ വിക്കറ്റ് അദ്ദേഹത്തിനെ ബൗൾഡാക്കി അഞ്ച് വിക്കറ്റ് തികച്ച് ഈ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായി ഇന്ത്യക്കൊരു വിജയം സമ്മാനിച്ചിരിക്കുകയാണ് മുഹമ്മദ് സിറാജ്. ഒരുപക്ഷെ ഇന്ത്യൻ ടീം ഇന്ന് മത്സരം ഏത് എന്ത് വില കൊടുത്തും ജയിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടാകും മുഹമ്മദ് സിറാജ് തന്നെയായിരിക്കും. കാരണം സെഞ്ചുറി നേടി ടീമിനെ തോൽവിയിൽ നിന്ന് വിജയത്തിലോട്ട് ഹാരി ബ്രൂക്ക് എത്തിക്കുമ്പോൾ ഹാരി ബ്രൂക്കിൻ്റെ ക്യാച്ച്, സുന്ദരമായൊരു ക്യാച്ച് ബൗണ്ടറി ലൈനിൽ തട്ടി അത് സിക്സ് ആക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. മുഹമ്മദ് സിറാജിൻ്റെ ഭാഗത്ത് അത്തരത്തിലുള്ള മിസ്റ്റേക്ക് ഒരിക്കലും സംഭവിക്കരുതായിരുന്നു. ഏറ്റവും ഒരു ആ മത്സരത്തിൽ തന്നെ ടേണിംഗ് പോയിൻ്റായി മാറിയായിരുന്നു ഹാരി ബ്രൂക്ക് അവിടെ ഔട്ടാവുമായിരുന്നെങ്കിൽ. അദ്ദേഹത്തിൻ്റെ ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഗെയിം അമ്പത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഏറ്റവും വേഗത്തിൽ പത്ത് സെഞ്ചുറികൾ തികയ്ക്കുന്ന ഒരു പ്ലെയറായിട്ട് മാറിയിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് അമ്പത് ടെസ്റ്റ് മത്സരങ്ങളിൽ ഒരു പ്ലെയർ പത്ത് ടെസ്റ്റ് സെഞ്ചുറികൾ തികയ്ക്കുക എന്ന് പറയുന്നത്. സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് ഒന്ന് നാല് ഒന്നൊക്കെയാണ് പല ക്രിക്കറ്റ് എക്സ്പേർട്സും ഈ ഒരു ടൂർണമെൻറ്റ് റിസൾട്ടായിട്ട് പ്രവചിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ത്യ ഒന്നിൽ കൂടുതൽ മത്സരങ്ങൾ വിജയിക്കാനുള്ള സാധ്യത പല പ്രമുഖരും പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ സീരീസ് രണ്ട് രണ്ട് എന്ന് സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഓൾറെഡി കഴിഞ്ഞ സീരീസ് ഇംഗ്ലണ്ട് വിജയിച്ചതുകൊണ്ട് ട്രോഫി അവർക്ക് പോവെങ്കിലും ഈ ഒരു എവേ സീരീസ് സമനിലയാക്കാൻ സാധിച്ചത് ഇന്ത്യൻ ടീമിന് വലിയൊരു നേട്ടമാണ്. അതും ഡെബ്യൂട്ട് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിൻ്റെ കീഴിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് ഓരോ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സും പുറത്തെടുത്തിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിൻ്റെയും കെ എൽ രാഹുലിൻ്റെയും യശസ്വി ജയ്സ്വാളിൻ്റെയും ഒക്കെ ബാറ്റിംഗ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഒപ്പം രവീന്ദ്ര ജഡേജ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും ബെസ്റ്റ് ഓൾറൗണ്ട് പെർഫോമൻസ് കാഴ്ചവെച്ചു. വാഷിങ്ടൺ സുന്ദർ എന്ന് പറയുന്ന പ്ലെയർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷനാണ് ഈ ഒരു ടെസ്റ്റ് സീരീസിൽ കാണിച്ചത്. ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും അദ്ദേഹം ഏറ്റവും ബെസ്റ്റ് തന്നെ പുറത്തിറങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രസിദ്ധ് കൃഷ്ണ ആദ്യത്തെ മത്സരത്തിലൊക്കെ നല്ല രീതിക്ക് അടി കിട്ടി പുറത്തിരുന്ന്, എന്നാൽ അവസാന ടെസ്റ്റ് സീരീസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു അവസരത്തിലൊക്കെ അദ്ദേഹം കഴിവിനൊത്തുയർന്ന് മികച്ചൊരു പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ആകാശ് ദീപിൻ്റെ പെർഫോമൻസും ബുംറയുടെ ക്രൂഷ്യലായിട്ടുള്ള റോളുകളൊന്നും എടുത്തു പറയേണ്ടതില്ല. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ പ്ലെയേഴ്സും അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് മുഹമ്മദ് സിറാജ് ഒരു ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിൽ ഒരു ഇന്ത്യൻ പേസർ നേടുന്ന ഏറ്റവും കൂടുതൽ വിക്കറ്റ്, ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് ഈ സീരീസിൽ മുഹമ്മദ് എറിഞ്ഞെടുത്തത്. ഈ സീരീസിൽ ഏറ്റവും കൂടുതൽ ബോളുകൾ എറിഞ്ഞ പ്ലെയറായിട്ട് പോലും ഒറ്റ ബോൾ പോലും നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിന് താഴെ പോയിട്ടില്ല എന്നുള്ളതാണ്. അത്രത്തോളം ഫിറ്റ്നസ് ഫ്രീക്കാണ് മുഹമ്മദ് സിറാജ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് എടുത്ത് തന്നെ പറയണം. ഒറ്റ മത്സരം പോലും പരിക്കിനെ തുടർന്നോ അല്ലെങ്കിൽ റെസ്റ്റ് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് മത്സരം കളിക്കുന്നു, കണ്ടിന്യൂസ് സ്പെല്ല് വെക്കുന്നു, എല്ലാ ബോളും കഴിഞ്ഞ ബോൾ എറിഞ്ഞതിനേക്കാളും കൂടുതൽ എഫേർട്ടിൽ എറിയുന്നു. ഫീൽഡിലായാലും അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്ത് തന്നെ പറയണം. സ്റ്റിൽ ആ ക്യാച്ച് ഡ്രോപ്പ് അദ്ദേഹത്തിന് എന്താണ് നൈറ്റ് മെയറായിട്ട് മാറിയായിരുന്നു ഇന്നത്തെ മത്സരം തോറ്റിരുന്നെങ്കിൽ. പക്ഷേ അവസാനം അറ്റ്കിൻസനെ ബൗൾഡാക്കിക്കൊണ്ട് അതിനൊരു പ്രായശ്ചിത്തം ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. എന്നാലും റൂട്ടിൻ്റെയും അതുപോലെ തന്നെ ബ്രൂക്കിൻ്റെയും ഒക്കെ സെഞ്ചുറി മികവിൽ ഒരു പക്ഷേ ഇന്ത്യ കയ്യെത്തും ദൂരത്തുണ്ടായിരുന്ന വിജയം അകന്നു പോയത് തന്നെയായിരുന്നു. അറുപത് റൺസ് മാത്രമാണ് ഏഴ് വിക്കറ്റ് കയ്യിലിരിക്കെ ഇംഗ്ലണ്ടിന് വേണ്ടിയിരുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് പ്രസിദ്ധ് കൃഷ്ണയും മുഹമ്മദ് സിറാജും ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് ഇംഗ്ലണ്ടിൻ്റെ മധ്യനിര ബാറ്റ്സ്മാൻമാരൊക്കെ പുറത്താക്കുകയായിരുന്നു ഉണ്ടായത്.
അവസാനം ഓവർട്ടൺ വിക്കറ്റ് ഇന്ന് രാവിലെ ഇന്ന് രാവിലത്തെ സെഷനിൽ കൂടി പോയപ്പോൾ ഇന്ത്യ വിജയം ഉറപ്പിച്ചു തന്നെയാണ്. അറ്റ്കിൻസൺ ഒന്ന് പൊരുതി നോക്കിയെങ്കിൽ പോലും അതിന് മുഹമ്മദ് സിറാജിൻ്റെ ആ ഒരു യോർക്കർ ഓഫ് സ്റ്റമ്പിൽ തട്ടുന്ന വരെയുള്ള ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഒരു കൈ ഒടിഞ്ഞ്, അതായത് ഷോൾഡർ ഡിസ്ലൊക്കേറ്റായി പ്ലാസ്റ്റർ ഇട്ടിട്ട് പോലും ഗ്രൗണ്ടിലേക്ക് തൻ്റെ ടീമിന് വേണ്ടിയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയ ക്രിസ് വോക്സിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എടുത്ത് പറയണം. ഒരുപക്ഷെ മത്സരം കാണുന്ന എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും എന്തുകൊണ്ട് ലാസ്റ്റ് ബോളുകളിൽ, അതായത് അറ്റ്കിൻസൺ ഫേസ് ചെയ്യുന്ന ലാസ്റ്റ് ബോളുകളിൽ ബൗണ്ടറിയിൽ തന്നെ ശുഭ്മാൻ ഗിൽ ഫീൽഡേഴ്സിനെ ഇട്ടു എന്നുള്ളത്. കാരണം ബൗണ്ടറി തടയാനായിട്ട് ഫുൾ ഫീൽഡേഴ്സിനെ ബൗണ്ടറിയിലോട്ട് ഇറക്കിയിട്ടിരിക്കുകയായിരുന്നു. ഒരു പക്ഷേ എല്ലാവരും ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഫീൽഡേഴ്സിനെ മുഴുവൻ സർക്കിളിലിട്ട് ഒരു സിംഗിൾ തടഞ്ഞ് അടുത്ത ഓവർ ക്രിസ് വോക്സിനെ കൊണ്ട് ബാറ്റ് ചെയ്യിപ്പിച്ചുകൂടെ എന്നുള്ളത്. അങ്ങനെയാണ് ഈസിലി ഒരു വിക്കറ്റ് കിട്ടും, കാരണം ഒറ്റ കയ്യിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അത് വേണ്ട, അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ രീതി എന്ന് പറയുന്നത് അതല്ല. അറ്റ്കിൻസണിൻ്റെ വിക്കറ്റ് എടുത്ത് തന്നെ വിജയം സ്വന്തമാക്കാൻ തന്നെയായിരുന്നു ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ടീമും തീരുമാനിച്ചത്. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഈ ഏഴ് റൺ വിജയം ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിജയമാണ്. കാരണം ഇന്ത്യ വിജ ഏറ്റവും ചെറിയ മാർജിനിൽ വിജയിക്കുന്ന ഒരു വിജയമാണത്. എന്തായാലും ഈ സീരീസ് രണ്ടേ രണ്ടിന് സമനിലയായി പോലും ഒരു വിജയതുല്യമായിട്ടുള്ളൊരു സീരീസ് തന്നെയാണ് ഇന്ത്യക്കിത്. ഈ യങ് സൈഡ്, അതായത് ഒരു പുതു ഒരു യുഗം തന്നെയാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിനുണ്ടായേക്കുന്നത്. ആ ഒരു ടീമിൻ്റെ ഈ ഒരു എഫേർട്ട് എന്തായാലും എടുത്ത് തന്നെ പറയണം. ഒരു ഓവർസീസ് സീരീസിൽ ഇത്രയും മികച്ച രീതിയിൽ എല്ലാവരും പെർഫോം ചെയ്തതെന്ന് പറയുന്നത് ഇന്ത്യക്ക് എന്തായാലും ഇനിയിപ്പോൾ വരും കാല ടെസ്റ്റ് സീരീസിലൊക്കെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഈ ടീമിൽ എന്തായാലും നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റും. കരുൺ നായരും സായ് സുദർശനും ജുറലും പന്തും എല്ലാവരും മിഡിൽ ഓർഡറിൽ നല്ല രീതിക്ക് തന്നെ ബാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗില്ലിൻ്റെയും രാഹുലിൻ്റെയും അതുപോലെ ജയ്സ്വാളിൻ്റെയും ടോപ്പ് ഓർഡറിലെ പെർഫോമൻസ് മികച്ച തന്നെയായിരുന്നു. ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ ആയാലും അതുപോലെ വാഷിങ്ടൺ സുന്ദർ ആയാലും ഇവരൊക്കെ പെർഫോമൻസാണ്. എസ്പെഷ്യലി വാഷിങ്ടൺ സുന്ദറിൻ്റെ ലാസ്റ്റ് ഓവേഴ്സിൽ ആ ഒരു കൗണ്ടർ അറ്റാക്കിങ് തന്നെയാണ് ഇന്ത്യക്ക് ആ ഒരു മികച്ച ടോട്ടലിലോട്ട്, ആ ഒരു ടാർഗറ്റിലോട്ട് ഇന്ത്യ എത്തിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസരത്തിനകത്തുള്ള ആ പ്രകടനം എല്ലാം എടുത്ത് പറയണം. എവരി വൺ, ആ പതിനൊന്ന് കളത്തിലുണ്ടായിരുന്ന പതിനൊന്ന് പേരും സബായിട്ട് ഇറങ്ങിയ പ്ലേയേഴ്സ് എല്ലാവരും ഒരു മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് ഈ വിജയം എന്ന് പറയുന്നത്. എന്തായാലും ഇനി വരും കാലത്ത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിന് ടീമിന് മുകളിൽ എന്തായാലും നമുക്ക് നല്ല രീതിക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അത്രത്തോളം ഒരു ടാലൻറ്റ് ഈ ടീമിൽ കാണാനുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ വരും മത്സരങ്ങൾ, ഇനിയിപ്പോൾ O D I matches, T twenty മാച്ചസൊക്കെ ഉണ്ട്. അതിനുശേഷം ഏഷ്യ കപ്പ് പോലത്തെ ടൂർണമെൻറ്റ്സും വരാനുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ടെസ്റ്റ് സീരീസിന്, ഈ ടെസ്റ്റ് മാച്ചസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക.